െ ഫലപ്രാവശ്യം കാണാൻ പോയിട്ടുണ്ട് ഇന്നിപ്പോൾ ചോദ്യം ചെയ്തപ്പോൾ കോൺഗ്രസിന്റെ സ്വാധീനത്തിലാണ് ഞങ്ങൾക്ക് സോണിയ ഗാന്ധിയെ കാണാൻ സാധിച്ചത് എന്ന് പറഞ്ഞു എന്തായിരുന്നു അതിന്റെ ഉന്നം ഒന്നും ഇന്നും പറഞ്ഞിട്ടില്ല പ്രയാർ ഗോപാലൻ മാത്രമേ മരിച്ചുപോകൂ ബാക്കി കൃഷ്ണൻ പൂർത്തി കൊണ്ട് ഈ പറയുന്ന രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരും എന്താണെന്ന് വെക്കായിട്ടില്ല ഭാഗമായിട്ട് വെക്കാവുന്നതിന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് മാത്രമല്ല കേരളത്തിലും കേരളത്തിലും ഇടിയിലും അടുപ്പകാശ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവരുമായിട്ട് ഈ കൂട്ടുപ്രതികളുമായി എന്ന് പറഞ്ഞാൽ കൊള്ള നടത്തുകയും ആ കൊള്ളം മുതൽ വാങ്ങുകയും ഒക്കെ ചെയ്തവരുമായി വലിയ സൗഹൃദവും സമ്മാനങ്ങൾ കൈമാറുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് അവരുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഇപ്പോൾ പൊതുവായിട്ട് വാർത്ത പുറത്തു വന്നിട്ടുണ്ട് ചോദ്യം ചെയ്യലിന് ശേഷം ഇന്നലെ വളരെ പ്രകോപനപരമായിരുന്നു യു ഡി എഫ് കൺവീനുടെ നില അരുകാശിൻ്റെ രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് ചോദിച്ചപ്പോൾ ഇരിക്കാൻ തയ്യാറായിട്ടില്ല യു ഡി എഫ്കാർ പറഞ്ഞു പറഞ്ഞു കഴിയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് ഇതിനെ പക്ഷേ അഭോപാദൻ രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് പറയാൻ സുഖമായിട്ടുണ്ട് മാത്രമല്ല ഇങ്ങളെ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് റിപ്പോർട്ടർ ടി വിയെ ഞാൻ കൂട്ടിക്കൂന്നാണ് ഞങ്ങൾ അധികാരം വന്നാൽ കൂട്ടിയത് അപ്പോൾ അതെന്താണുള്ളതല്ലോ കാര്യങ്ങൾ എന്തിന്റെ വളരെ പറഞ്ഞിരിക്കുകയാണ് ഓരോ വെളിപ്പെടുത്തൽ പ്രാവശ്യം വന്നിട്ടുള്ളത് ഇതിന്റെ തന്നെ പ്രതികൾ വിലക്കെ ആയിട്ടുള്ള പ്രതികളാണ് ഇതെല്ലാം ഈ സ്വർണ പൊളിയുമായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണ പരിധിയിലുള്ളവരാണ് പലരും അതിലുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യപ്പെട്ട ഒരാൾ രാജു രാജു വെളിപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് രണ്ട് കോടി ഉടുപ്പിയ എന്നോട് കടം വാങ്ങിയിട്ടുണ്ട് എന്നാണ് സ്വാഭാവികമായിട്ടും ആന്റോ ആന്റോണിക് എം ബി എന്ത് പണ ഇടപാട് സംബന്ധിച്ചിപ്പോൾ രണ്ട് കോടി എങ്ങനെയാണ് വാങ്ങുന്നത് അക്കൗണ്ടിലാണോ അത് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് ഒരാളോട് വാങ്ങാൻ പറ്റുന്ന പണം അത്രയാണെന്ന് കണക്കുണ്ട് അപ്പോൾ രണ്ട് ലക്ഷം കോടി രണ്ട് കോടി ഉപയ്യ എങ്ങനെ വാങ്ങി എന്നത് വ്യക്തമാക്കേണ്ടത് ഇനി ആൻഡുപോൻ അടിയും കൊടുത്തു പോകുന്ന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വീടില്ലാണ്ടോ ഓർത്തൊന്നും പറഞ്ഞു അത് എങ്ങനെ വാങ്ങിയെന്ന് മനസ്സിലാക്കിയാലാണ് കള്ളപ്പണമാണോ വാങ്ങിയത് എന്ന് മനസ്സിലാക്കാൻ അപ്പോ ആൻഡോട് പറഞ്ഞ് ഞാൻ പണം വാങ്ങിയ പണം കൊടുത്തിരണ്ട് തിരിച്ചു തന്നിട്ടില്ല ഇരുപത് ലക്ഷം മാത്രമേ തിരിച്ചു തന്നുള്ളൂ ബാക്കി തിരിച്ചു തരാൻ ബാക്കി എന്റെ മകൾ ഉൾപ്പെടെ പോയിട്ട് കേണ് പറഞ്ഞിട്ട് അവസാനം ഇരുപത് ലക്ഷം കിട്ടിയതുള്ളൂ അതിന്റെ അപ്പുറം കിട്ടിയിട്ടില്ല രണ്ടു കോടിയിൽ ഇരുപത് ലക്ഷം മാത്രമേ നിർത്തി കിട്ടിയിരുന്നുള്ളൂ ബാക്കി കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഈ പറയുന്ന രണ്ട് കോടി ഉപ്പിയ യഥാർത്ഥത്തിൽ ഒരു എം ബി എന്തിനാണ് രണ്ട് കോടി റുപ്യ ചിലവാൻ കമ്പനിന്റെ ഭാഗമായിട്ട് അന്നത്തെ പരിമിതിയിൽ തൊണ്ണൂറോ ലക്ഷം ചിലവാ കമ്പ് ബാക്കി ഈ കോടിയോളിയ പോലെ പണം എന്താ ചെയ്ത് അപ്പൊ വലിയ രീതിയിലൊരു ഗൂഢാരോധന ഉണ്ടാവും പണാധിപത്യത്തിന്റെ ഭാഗമായിട്ടാണ് രക്ഷനെ കൈകാര്യം ചെയ്യുന്നത് അതാണ് ഈ ഉൾപ്പെടുത്തുന്നത് അതുകൊണ്ട് ഈ യഥാർത്ഥത്തിൽ ഈ പണം എങ്ങനെയാണ് ഉപയോഗിച്ചത് എന്നും എങ്ങനെയാണ് സ്വീകരിച്ചതെന്നും എങ്ങനെയാണ് മടക്കി കൊടുത്തത് എന്നും രേഖാപരമായിട്ട് പറയാൻ ഉത്തരവാദിത്തമുള്ളത് ആൻറ്റോ ആൻ്റണി എന്ന് പറയുന്ന എബിക്ക് ആണ് പിന്നെ സ്വകാര്യ പണമിടപാടുകാരന് സ്വാഭാവികമായിട്ടും അവർക്ക് പിടിക്കുന്ന കേരള വഴി എങ്ങനെയാണെന്നൊക്കെ അവർ കണ്ടിട്ടുണ്ട് പക്ഷേ നിങ്ങൾ സമൂഹം കാണേണ്ടത് രണ്ടു കോടി രൂപ കടം കടം ബൾക്കായിട്ട് വാങ്ങിയതാണോ അല്ലെങ്കിൽ അക്കൗണ്ടിൽ കൊടുത്തതാണോ എന്നുള്ളത് വ്യക്തമാക്കാതിരിക്കുക അക്കൗണ്ടിലല്ല എങ്കിൽ കള്ളപ്പണമാണ് അത് കള്ളപ്പണം സ്വീകരിച്ചു എന്നുള്ളതാ പ്രശ്നം തരിക മടക്കി കൊടുത്തത് അക്കൗണ്ട് സംവിധാനത്തിന്റെ ഭാഗം അല്ലെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തന്നെയാണ് ബൾക്കായിട്ട് പണം കൊടുക്കുക അപ്പം ഇത് സംബന്ധിച്ച് വളരെ ഗൗരവമുള്ള ഒരു പരിശോധന പോകണം കോൺഗ്രസ് തന്നെ വ്യക്തമാക്കണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട രാജു ഇപ്പോ പുറത്തുവിട്ട വിവരം അദ്ദേഹം അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കുകയാണ് പണം തന്നിട്ടുണ്ട് താന്നിട്ടുണ്ട് എന്ന് അദ്ദേഹവും പണം കൊടുത്തിട്ടുണ്ട് പണം കിട്ടിയിട്ടുണ്ട് എന്ന് രാജു പറഞ്ഞിട്ടുണ്ട് പക്ഷെ രണ്ടു കോടിക്ക് പകരം ഇരുപത് ലക്ഷം കിട്ടിയിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം ഇനിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇപ്പോഴും ഈ രാധാ ഉദ്ഘാടനത്തിന്റെ ഘട്ടത്തിലും ഡമാലാമിയവുമായിട്ട് കൂട്ടുചേരുന്നത് ശരിയാണ് എന്ന നിലപാട് ചെയ്യേണ്ടത് അദ്ദേഹം ഇസ്ലാമി ഒരു വർഗീയ നിലപാട് സ്വീകരിക്കുന്ന വിഭാഗമാണെന്ന് അംഗീകരിക്കുന്നില്ല ഈ നിലപാട് തന്നെയാണോ ലീഗിനുള്ളത് എന്ന് പരസ്യമായിട്ട് പറയണം കരുതലോടെ നിലപാട് സ്വീകരിക്കുന്ന എന്റെ ഒരു വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ലീഗിന്റെ ഞാനിത് പറയാൻ കാരണം കാരണമാ നൂറാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ വലിയ പരിപാടി നടക്കുകയാണ് ഒരു വലിയ സമ്മേളനം അവർ പ്ലാൻ ചെയ്തിരുന്നു ഞാൻ ഞാനവിടെ ഈ ജാതിയുടെ ഭാഗമായിട്ട് വരുമ്പോൾ അവിടെ അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ബന്ധപ്പെട്ടു വലിയ പരിപാടിയാണ് അതിൻ്റെ ഭാഗമായിട്ട് അവർ പ്രമേയം പാസാക്കി ആ പ്രമേയത്തിൽ കേരളത്തിൻ്റെ ജനകീയ ഐക്യത്തെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്ന വർഗീയ രൂപീകരണത്തിൻ്റെ ജമാഅത്തെ ഇസ്ലാമി സംവിധാനത്തെ പറ്റിയവർ പറയുന്നു കൃത്യമായിട്ട് അവർ പ്രമേയത്തിൽ വിശദീകരിക്കുന്നു അവർ ഈ ജമായത്ത് ഇസ്ലാമിയെ തള്ളിപ്പറയുന്ന നിലയാണ് സ്വീകരിക്കുന്നത് അതിപ്പോൾ സുനി വിഭാഗങ്ങളല്ല എ പി സുനി ആയാലും അതുപോലെ തന്നെ ഇപ്പോൾ സംസ്ഥയുടെ ഭാഗമായിട്ടായാലും ഒക്കെ അവർ ഇതിനെ ശക്തിയായിട്ട് എതിർക്കുന്ന തള്ളിപ്പറയുന്ന നിലപാട് സ്വീകരിക്കും അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് മുസ്ലിം ലീഗോട് ചോദിക്കുന്നത് നിങ്ങളുടെ നിലപാടെന്താ പറയാൻ ബാധ്യതയുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ നാല് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ജമാഅത്ത് ഇസ്ലാമിനെ ഒപ്പം ചേർത്ത് പോകുന്ന കോൺഗ്രസ് ലീഗ് നിലപാടാണ് ഇവിടെ കാണുന്നത് അതിൻ്റെ വക്താവായിട്ട് കോർഡിനേറ്ററായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗുരി സതീശൻ പ്രവർത്തിക്കുന്നത് അതിപ്പോൾ മുമ്പത്തേന്ന് കുറച്ചുകൂടി വ്യത്യാസമുണ്ട് പോലീബി സഖ്യമാണ് മുമ്പ് അതിന്റെ ഒരു പുതിയ പതിപ്പ് അതിന്റെ ഒപ്പം ജമായത്ത് ഇസ്ലാമിയും കൂടി ചേർന്നാൽ ആ ചേരുന്ന മാരണത്തിൻ്റെയും എന്ന് പറഞ്ഞാൽ പോലീബി ജമാ ഇസ്ലാമി സഖ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോർഡിനേറ്ററായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഗുരി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവാണ് എന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് അതേപോലെ ശരിയാണ് എന്നാണ് ഓരോ സംഭവങ്ങളും കാണുമ്പോൾ മനസ്സിലാക്കുന്നത് അപ്പോൾ ഈ സമസ്തയുടെ പ്രമേയം അതുപോലെ തന്നെ സുന്നി വിഭാഗത്തിന്റെ ഹിമായത്യ ഇസ്ലാമിയെ സംബന്ധിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് അവതരിപ്പിച്ചിട്ടുള്ള കാര്യം ഇതൊക്കെ വെച്ചുകൊണ്ട് യു ഡി എഫിനോട് ചോദിച്ചു എന്താണെന്നുള്ള നിലപാടൊന്നും അവരാരും വേറെ മറുപടി പറയുന്നില്ല പറയുന്നത് ഇതിന് പൂർണ്ണമായി പിന്തുണ നൽകുന്ന പിഴി പ്രതീക്ഷ മാത്രമാണ് മറ്റുള്ളവർ ആരും കൊണ്ടുന്നില്ല ലീഗ് എന്ന നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ യു ഡി എഫ് ഉൾപ്പെടെയുള്ള വിഭാഗത്തിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഇപ്പോൾ കേരളത്തെ കേരളമായി നിലനിർത്താൻ സാധിക്കണമെങ്കിൽ വർഗീയതക്കെതിരായിട്ടുള്ള ശക്തിയായ പോരാട്ടം നടത്തിയത് ഇവിടെ മാനവീയതയെയും മാനുഷിക മൂല്യങ്ങളെയും തകർക്കാനാണ് അപരനിർമ്മിതിയിലൂടെ ഏതു വർഗീയ ശക്തിയും ശ്രമിക്കുന്നത് അത് ഭൂരിപക്ഷ വർഗീയത അത് അതിനോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെയാണ് ന്യൂനപക്ഷ വർഗീയതയും ശക്തിപ്പെടാൻ ശ്രമിക്കുന്നത് അത് താസ ഉൾപ്പെടെയുള്ള വിഭാഗം ഇതിനെല്ലാം എതിരായിട്ട് ജനങ്ങൾ വിശ്വാസി സമൂഹം ആകെ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പ്രബലമായ കരുത്ത് വിശ്വാസികൾ തന്നെയാണ് കാരണം വിശ്വാസികളാരും വർഗീയവാദികളല്ല വർഗീയവാദികൾക്കൊക്കെ വിശ്വാസവും ഇല്ല അവർ വർഗീയവാദം എന്ന് പറയുന്നത് രാഷ്ട്രീയാധികാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചവിട്ടുപടിയായി വിശ്വാസത്തെയും മതത്തെയും ഉപയോഗിക്കുന്നവർ മാത്രമാണ് അറിയാൻ സാധിക്കുക അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് കണ്ട് എല്ലാ വർഗീയ ശക്തികളെയും എതിർത്ത് പരാജയപ്പെടുത്താൻ വേണ്ടി കേരളത്തെ നിലനിർത്താൻ വേണ്ടി കേരളത്തിൻ്റെ സാഹോദര്യവും മാനവീകതയും മതനിരപേക്ഷ ഉള്ളടക്കവും ഘടക സംവിധാനത്തോടുള്ള കൂറും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് രൂപപ്പെട്ടു തന്നിട്ടുള്ള ഒരാശയത് അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയതയ്ക്കെതിരായി എല്ലാ വിശ്വാസികളെയും ചേർത്ത് നിർത്തി കൊണ്ടുമ്പോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത് ോടുകൂടി ഇവരെല്ലാം സി പി എമ്മിനെതിരായിട്ടുള്ള ഒരു ആയുധമായിട്ടാണ് സ്വർണ്ണ കോളേജുമായി ബന്ധപ്പെട്ട കാര്യം ഉപയോഗിച്ചത് വ്യാപ്തി കൂടുകയാണ് ആ വ്യാപ്തി കൂടുന്നതിന്റെ ഭാഗമായിട്ട് അവർ ആദ്യം ശ്രമിച്ചത് ഉടനെ കുറ്റപത്രം കൊടുക്കണം എന്നാണ് ഉടനെ കുറ്റപത്രം കൊടുത്താൽ ഈ പറയുന്നവരിൽ ഒന്നും കുറ്റപത്രത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ള മുൻവിധിയോടുകൂടിയാണ് അവർ ആ കാര്യം പറയുന്നത് ഹൈക്കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി പറഞ്ഞത് ഇത് കൊലക്കേസോ മറ്റേ ഇത് കളക് കേസോ പോലും കാണാൻ പറ്റുന്നതല്ല ഇത് വലിയ വിശാലതയുള്ള ഒരു കേസാണ് അതുകൊണ്ട് പത്തു കൊല്ലം മാത്രമല്ല അതിൻ്റെ പിന്നോട്ടുള്ള പത്ത് കൊല്ലം കൂടി അന്വേഷിക്കണം എന്ന് പറഞ്ഞു ആരെങ്കിലും ജാമ്യത്തിറങ്ങിപ്പോകുന്നതുകൊണ്ടൊന്നും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല ഇതെല്ലാം പറഞ്ഞാലും ചില മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ ഡി ഡി സജീവൻ ഉൾപ്പെടെയുള്ളവർക്കും ഈ കേസ് തീർച്ചുവാശി അറിയാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എസ് ഐ ടി എന്നൊക്കെ പറയുന്ന നിലയിലേക്ക് എസ്ഐ ടിയെ കുറ്റപ്പെടുത്തുന്നത് അവരിലേക്ക് എത്തുമ്പോൾ മാത്രമല്ല തന്ത്രി സമാജം അതുപോലെ തന്നെ ബി ജെ പിയുടെ കേരള അധ്യക്ഷൻ പിന്നെ ഓരോ ചില സംഘടനകൾ ക്ഷേത്ര സംരക്ഷണ സമിതി ഇവർ ഹൈക്കോടതിയിൽ പോയി സി ബി ഐ അന്വേഷണം പോവണമെന്ന് പറഞ്ഞു കാരണം ഈ എസ് ഐ ടി ശരിയായ അന്വേഷണം എങ്ങനെ തടസ്സപ്പെടുത്താം എന്നാണ് പി ഡി സതീശൻ ആദ്യം തന്നെ ഈ എസ് ഐ ടി അന്വേഷണം ശരിയല്ല എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ അതിൻ്റെ അനുയായികൾ എന്ന രീതിയിലാണ് രാജീവ് തന്നെ ഉൾപ്പെട്ടവർ കേസിന് പോയത് ഹൈക്കോടതി നിശിതമായ വിമർശനമാണ് എസ് ഐ ടി ശരിയായ ദിശയിലാണ് അന്വേഷിക്കുന്നത് ഫലപ്രദമായ അന്വേഷണമാണ് ഇപ്പോഴും നിങ്ങൾ സി ബി ഐ അന്വേഷണം പറയാൻ എന്താ കാരണം കോടതി ചോദിച്ചതാണ് എന്നിട്ട് ചോദിച്ചു ഈ സി ബി ഐ എന്ന് പറയുന്നത് ിൽ നിന്ന് പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഡെപ്യൂട്ടേഷൻ അല്ലേ നിങ്ങൾ അതിനെ ഇത്ര മഹത്വവൽക്കരിക്കുന്നതും ഇവിടെ അത് ഇടിച്ചതാണത് കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ എന്നിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൃഷിയായിട്ട് പറഞ്ഞു ഒരു സി ബി ഐ അന്വേഷണത്തിനും കാര്യമില്ല എസ് ഐ ടി അന്വേഷണം ഫലപ്രദമാണ് എന്ന് പറയുന്ന സി ബി അപ്പൊ യഥാർത്ഥത്തിൽ ബിജെപി തന്ത്രിയെ പിടിച്ചതോടുകൂടി ബിജെപിയുടെ സ്ഥിതിമാറി ഇപ്പോൾ ഇവരെല്ലാം ചോദ്യം ചെയ്യുന്ന ഘട്ടം വന്നപ്പോൾ കോൺഗ്രസിന്റെ സ്ഥിതി മാറി പോച്ചിയെ കേറ്റിയത് സി പി എം ആണെന്നാണല്ലോ ആദ്യം പ്രചരിപ്പിച്ചത് ഇപ്പോൾ മനസ്സിലായി കെ സി വേണുഗോപാലിനാണെന്നും കെ സി വേണുഗോപാലിൻ്റെ കാലത്താണ് ആദ്യമായിട്ട് അവിടെ എത്തുന്നത് പോച്ചിയും തദ്ധ ചേർന്നുകൊണ്ടാണ് ഈ കൊള്ള മുഴുവൻ സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിൽ പ്രധാനപ്പെട്ട ആലോചനയും ഗൂഢാഘോഷം നടത്തിയത് എന്ന് ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് കോടതി തന്നെ അത് വ്യക്തമാക്കിയതാണ് അപ്പോൾ ഇത് കൃത്യമായിട്ട് അന്വേഷണം നടത്തണം ആരാണോ ഉത്തരവാദി മുഴുവൻ ആളുകളെയും കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കണം ഒരു തൈര് സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല ആരായാലും അവരെ സംരക്ഷിക്കുന്ന പ്രശ്നം ഗവൺമെന്റ് അതുപോലെ സി പി എം അടുത്തു മുന്നേ വരും ഇതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള തിരിച്ചു കൊടുത്തോ തിരിച്ചു കൊടുത്തതിനേക്കാൾ പ്രധാനം എങ്ങനെയാ ഇത് വാങ്ങിയത് ഈ രണ്ട് കോടി റുപ്പിയ വാങ്ങിയത് നിയമപരമാണ് അത് പറയേണ്ട ഉത്തരവാദിത്തം ഡിക്ക് അല്ല ബൾക്കായിട്ട് കള്ളപ്പണമായിട്ട് വാങ്ങിയതാണോ ബൾക്കായിട്ട് വാങ്ങിയതല്ല കള്ളപ്പണാണോ അതുപോലെ തിരിച്ചു കൊടുത്തതൊന്നും പറയട്ടെ തിരിച്ചു കൊടുത്തതും ഇതേപോലെ തന്നെ കള്ളപ്പണമായിട്ടാണോ എന്ന് എമ്മി പറയട്ടെ പറയണ്ടോ പ്രധാനമായിട്ട് പറയട്ടെ എനിക്ക് പറയാം ഞങ്ങളിങ്ങനെ രണ്ടായിരം രണ്ടു കോടി മൂന്ന് കോടി ഒന്നും വാങ്ങുന്ന ഒരു നിലപാട് സ്വീകരിക്കാറില്ല എടുക്കാൻ പറയാം പള്ളത്തരം പറയാം അവര് കുടുകിക്കിടക്കുമ്പോൾ ബാക്കി എല്ലാവരും കുടിക്കോട്ടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് അത് ഭയമൊന്നുമില്ല കേട്ടോ ആന്റുപാനീരഞ്ഞാൽ ഞാൻ രണ്ടുകൂടി വാങ്ങിയിട്ട് പലരും ഇനക്കാളും വാങ്ങിയിട്ട് നോക്കിയാ ഞങ്ങളും ഒരു കോടിയും വാങ്ങിയിട്ട് ഞാൻ പഠിക്കുന്നില്ല ഒരു കോടി ഇന്നു ഇലക്ഷൻ കമ്മീഷന്റെ മാത്രല്ല നിയമപരമായിട്ട് വാങ്ങാൻ പറ്റില്ല ഇരുപതിനായിരം റുപ്യാണ് മാക്സിമം വാങ്ങാൻ പറ്റുന്ന ഒരാൾക്കും സംഭാവന അല്ലാണ്ട് വാങ്ങാനേ പറ്റില്ല അപ്പൊ ഈ ഇരുപത് കോടിയെ രണ്ട് കോടി വാങ്ങിയതാണ് പറഞ്ഞിരുന്നു ഒരു ഇരുപത് ലക്ഷം കൊടുത്തുന്ന് മറ്റേ ആൾ പറയുന്നുണ്ട് എങ്ങനെയാ കൊടുത്തേ കൊടുക്കണം ഇരുപതിനായിരം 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 ഇന്നും ഇരുപതിനായിരം നാളെ ഇരുപതിനായിരം അതിനപ്പുറത്ത് ഇരുപതിനായിരം അമേ കൊടുത്ത് പറ്റൂ രണ്ട് ലക്ഷം മാക്സിമം എന്ന് െന്ന് പറഞ്ഞല്ലോ വീടില്ലാണ്ട് കട കൊടുത്താ പറഞ്ഞു വീട് വാങ്ങാണ്ട് കൊടുത്തു അവറഞ്ഞ് പോയത് രാജീവ് ഇരിക്ക ആരന്വേഷിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല ഞാനത് നിലപാട് അന്നേ ഞങ്ങൾ ഇന്നും മാറ്റിയില്ല പിടിക്കും മാറ്റിയില്ല അത് കോടതിക്കെതിരായിട്ടുള്ള വിമർശനമാണ് കോടതി പറയട്ടെ അവരുടെ ഞങ്ങൾക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല അത് കോടതി ഉത്തരം ഞങ്ങൾ സ്വാധീനിച്ചിട്ടാണോ ആണോ എന്നുള്ളത് കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണല്ലോ പരിശോധിക്കുന്നത് അവരെ പറയട്ടെ ഞങ്ങൾക്ക് എന്തായാലും അവർ പറയേണ്ട കാര്യം കെ സി വേണുഗോപാലൻ കേന്ദ്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ വില്ലുവിളിച്ചത് കോടതിയെയാണ് സി പി എമ്മിനെയും ഇടതുപക്ഷത്തിനൊന്നും ഞങ്ങളറിയില്ല ഞങ്ങൾ വികസനം വേണ്ടി അഭിമാനം പറഞ്ഞു ഇവനെല്ലാം കൂടി ചേർത്ത് പോയി തുുന്നം പറഞ്ഞു ഈ കേരളത്തിൽ ഒരു സംശയം വേണ്ട ഞങ്ങൾക്കതിൽ യാതൊരുക്കണ്ടില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നിക്ക് ഒരു ഉത്കണ്ഠയിണ്ടെങ്കിൽ അല്ലേ ഞങ്ങൾ ഇന്ത്യ കൊണ്ടേയുള്ളൂ ഞങ്ങളിത് രാഷ്ട്രീയമായിട്ട് പറയാണ് ലീഗിനോട് ചോദിക്കുകയാണ് കോൺഗ്രസിനോട് ചോദിക്കുകയാണ് പോലിബി സഖ്യത്തിന്റെ ഒപ്പം ഈ പറയുന്ന രീതിയിലുള്ള ജമായത്ത് ഇസ്ലാമിയെ കൂടി ചേർത്ത് അതിന്റെ ബ്രാൻഡ് അംബാസിഡറായി അല്ലെങ്കിൽ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവുള്ള ഈ കേരളത്തിൽ ഇടതുവട്ട ജനാധിപത്യ മുന്നിക്ക് എന്തിനാണ് ഉത്കണ്ഠ വേണ്ടത് ഞങ്ങൾ ഇന്നേ വരെ അവരിപ്പം കുറേ കുറേ കൊല്ലം പറഞ്ഞിട്ടുണ്ട് ഒരു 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 മാസം പോലും ജമായതെ ഇസ്ലാമികമായിട്ട് രാത്രി ബന്ധമുണ്ടാക്കിയിട്ടുള്ള ഒരറ്റ ഒരു ഭാഗം കാണിച്ചു തരാൻ അവർക്ക് സാധിക്കും ഞങ്ങളൊരു കാര്യം ഉറുത്ത നിലപാട് അന്നേ പറഞ്ഞിട്ടുണ്ട് അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്തായിരുന്നു കുറേ കാലം അവർ യു ഡി എഫിനെയും പിന്തുണക്കും അവർ ബി ജെ പി പിന്തുണക്കും അവർ മാർസിസ്റ്റിനെയും പിന്തുണക്കും ഞങ്ങൾ ഓരോരാളി നോക്കി നോക്കി പിന്തുണ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് അതിന് ഉത്തരവാദിത്വം ഞങ്ങളെ ഞങ്ങൾക്കാർക്കും ഇല്ല ഒരു ബന്ധം ഉണ്ടാക്കിയില്ല ഇന്നേവരെ ഒരു ബന്ധം ഉണ്ടാക്കിയില്ല ഇതേവരെ ഈ നിമിഷം വരെ രമായത് ഇസ്ലാമിയുമായി ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടില്ല അതുപോലെ തന്നെ വർഗീയ ശക്തികളുമായിട്ട് ഒരു കൂട്ടും സി പി എം ഉണ്ടാക്കി അതാ പറയാ നാൽപ്പത് കൊല്ലം ശുദ്ധ അസമെന്ന് പറയാൻ നുണ പറയാതാണ് നുണ പറയുന്ന രോഗമാണ് ഈ ബി ഡി ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ നുണയാണ് നുണരോഗം ശരിക്കും മറവി രോഗമെന്നല്ലേ പറയുന്നത് നുണരോഗം ഓരോ ദിവസവും രാവിലെ രാവിലെ എഴുന്നേറ്റ് നുണ പറയുക എന്നുള്ളതാണ് പിടി ബി ഡി സതീശൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണി പറ്റിക്കാൻ തന്നെയാണ് ആളെ പറ്റിക്കാൻ തന്നെയല്ല നുണ പറയുന്നു പറയാനെങ്കിലും നുണ പറയും അവനെയായി രാവിലെ പറയുന്ന നുണ മാറും മാറുമെന്ന് പക്ഷേ ആ നുണം തിരുത്തൂരാണ് അതുകൊണ്ട് നുണരോഗത്തിൻ്റെ വ്യക്തമായിട്ട് മാറിയിരിക്കുകയാണ് ബി സതീശൻ എന്ന കോർഡിനേറ്റർ ഇനി ഒന്നും കൂടി പറഞ്ഞേ ഒന്നും കൂടി കൊടുക്കൂല നിങ്ങൾ വെറുതെ വേറെ ആവശ്യത്തിനാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കൊടുക്കുമ്പോൾ ഞാൻ ഇപ്പൊ പറഞ്ഞു ഇതാണ് കോലിബി ജമാ ഇസ്ലാമി സഖ്യത്തിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ് സതീശൻ എന്നാണ് മറുപടി രോഗം കൊണ്ട് പറയാൻ ഇതാ പറഞ്ഞു പിന്നെ നേരത്തെ ഇതും കൂടി പറഞ്ഞു ഞാൻ എന്നെ പറ്റി നുണരോഗ ഞാനും പിണറായി വിജയനും ജയിച്ചത് ജമാത്ത് വോട്ട് കൂട്ടുകൊണ്ടാണെന്ന് പറഞ്ഞ ശുദ്ധ ആ സംബന്ധം കളവും ആ കളവും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതൊന്നും നുണരോ അതാണ് ഞാൻ പറഞ്ഞത് മാത്രമല്ല ഇപ്പോൾ യഥാർത്ഥത്തിൽ പി ഡി സതീശൻ കൃത്യമായിട്ടുള്ള വർഗീയ അജണ്ടയാണ് കളിക്കുന്നത് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഹസ്ബൻഡാണ് ഇവിടെയുള്ളത് ഈ വടകരയുള്ളത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക് എന്ത് തെരുവേദിച്ച മീഡിയ മീഡിയ വണ്ണാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി നിങ്ങളല്ലേ ജമായ ഇസ്ലാമിന്റെ മീഡിയ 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 വണ്ണെന്ന് പറയുന്നത് വർഗീയതരെ അങ്ങേയറ്റം അറ്റം വിഷം കാടകൂള വിഷം ആ വേഷം സമൂഹത്തിൽ പരത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ശക്തി ഒന്നും ഒന്നാം സ്ഥാനത്ത് ബി ജെ പിയും ആർ എസ് എസും രണ്ടാം സ്ഥാനത്ത് നിങ്ങൾ ഉൾപ്പെടെയാണ് അത് പറയുന്നത് അത് അതിങ്ങനെ വളർച്ച കെട്ടി പറയാനൊന്നും വേണ്ട ഞങ്ങൾക്ക് എല്ലാവരും അറിയില്ല രാജ്യത്തിൽ മുഴുവൻ ആൾക്കാരറിയാം വേണം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് സുഹൃത്തെ ഈ കേരളം മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ മാനവീയത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് വന്ന ഒരു നാടൻ വേഷം കല ഈ രാജ്യത്ത് നശിപ്പിക്കും കേരളത്തെ ഇല്ലതാക്കാൻ പാടില്ല കേരളത്തിന്റെ മതനിരപേക്ഷ ഉള്ളടക്കം തകർക്കാൻ പാടില്ല നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പകരിച്ചാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പണിയാണ് ആ പണി ആ പണി വേറെ ചോദ്യം കാര്യമില്ല കാര്യതാണ് ഈ പണിയാണ് നിങ്ങൾ നിർവഹിച്ചു ആ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടാകുന്ന വെച്ചാൽ അപരനിർമ്മിതിയാണ് അപരനിർമ്മിതി ആർ എസ് കാരും ആർ എസ് കാരും ബി ജെ പി കാരും ജമാ ഇസ്ലാമുകാരും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അപരനിർമ്മിതിയാണ് അവരന്മാരെ കണ്ടെത്തുക അതിൽ അവരന്മാരുമായി ശത്രുക്കൾ ശത്രുക്കളാക്കുക അതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ട് ശരിയല്ലത് അവണ് എനിക്ക് ദയവായിട്ട് പറയാനുള്ളത് ഈ കേരളത്തെ അങ്ങോട്ട് വിട്ട് അത് ഒരു സ്വതന്ത്രമായിട്ട് ലോകത്തിന്റെ മുമ്പിൽ കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട നാടാണ് മാനവീകതയും മനുഷ്യത്വവും നമ്മുടെ ശ്രീനാരായണപൂർ മുതൽ ഇങ്ങോട്ട് അത് ശക്തിയായിട്ട് രൂപപ്പെട്ടു വന്നിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് എല്ലാം അതിന്റെ വേറെ കയറിയിട്ട് ഈ ശാസ്ത്ര സാങ്കേതികവിദ്യയും കഴിവും ശേഷിയുണ്ട് എന്നുള്ളത് കൊണ്ട് പണവും ഉണ്ട് എന്നുള്ളത് ഒരു വർഗീയ പ്രചരണത്തിന്റെ ഒരു തളമാക്കി കേരളത്തെ മാറ്റാൻ പാടില്ല അത് വളരെ സീരിയസ് ആയിട്ട് ഗൗരവർമ്മ ഞാൻ പറയാം അത് വളരെ സീരിയസ് ആയിട്ട് ഞാൻ കൊരതേ നിങ്ങൾ നേരത്തെ പറഞ്ഞു അപ്പുറത്ത് പറഞ്ഞത് അപ്പുറത്ത് എന്ത് അപ്പുറത്ത് പറയുന്നത് ഞാൻ മറുപടി അറിയാം ഏകദേശം ഒന്ന് പറ അപ്പുറത്ത് പറയുന്നത് കൊല്ലമായിട്ട് ഞങ്ങൾ പങ്കെടുത്ത് ഞാൻ നിഷേധിച്ചു ഒരു കൊല്ലവും മാസവും ഈ ഇടതുപഠനകാലത്ത് പുറണി വർഗീയതയുമായിട്ട് കൂട്ടിച്ചേർന്നിട്ടില്ല അവരുമായിട്ട് ഐക്യപ്പെട്ട രാഷ്ട്രീയ സത്യസക്തി ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞു കഴിഞ്ഞല്ലോ പിന്നെ അവരെ അവരങ്ങനെ പറയുക ഇരിക്കുകയെന്ന് പറഞ്ഞില്ല നിങ്ങളെ ന്യായീ നിങ്ങളുടെ ന്യായീകരണത്തിന് വേണ്ടി വർഗീയ ധ്രുവീകരണ ന്യായീകരണത്തിന് വേണ്ടി ഓരോന്നും യു ഡി എഫുമായി ബന്ധപ്പെട്ട് അവരെ നാപ്പിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു എത്ര രണ്ടാമതായിരുന്നു കേട്ടോ ആ അത് സർക്കാരും വണ്ടിയിട്ട് ഞാൻ മടിയിട്ട് പിന്നെ പോലെ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി ആയാലും കേൾക്കി കേൾക്കി പറയാന്ന് നിങ്ങൾ നിങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ഈ വർഗീയത അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ട് കാര്യമില്ല നിങ്ങൾ ഞാൻ അതിൻ്റെ പറഞ്ഞത് കേരളയാത്ര ഏത് യാത്രയെ പറയാം ഞാൻ പറഞ്ഞത് വർഗീയമായ നിലപാട് ആര് സ്വീകരിച്ചാലും ആ സ്വീകരിക്കുന്ന നിലപാടിനോടൊപ്പം നിൽക്കുന്നവരല്ല ഞങ്ങളാരും ഈ ഇന്ത്യയിൽ മതവർഗീയതക്കെതിരായിട്ട് പൊരുതുന്ന നമ്പർ വൺ പാർട്ടിയും പ്രസ്ഥാനവുമാണ് ഇടതു കോട്ട ജനാധിപത്യ മുന്നണിയും സി പി ഐ ആ കാര്യത്തിൽ ഇവിടെ നിങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കി ബി ജെ പി ഞങ്ങളും തമ്മിലാണ് ഡി വി എന്ന് പരസ്യമായിട്ട് പറഞ്ഞ് എസ് ഐ ആർ എന്ന് പറയുന്ന സംവിധാനം തന്നെ പിണറായി വിജയൻ ഉണ്ടാക്കിയതാണെന്നും നിങ്ങളെ ഇവിടുന്ന് പാകിസ്ഥാനിലേക്ക് അയക്കാനാണ് എന്ന് ഈ പറയുന്ന ജമാത്ത് ഇസ്ലാമിയും ഈ എല്ലാം പോയി നാടിനും മുഴുവൻ പറഞ്ഞതാണ് അത് പിന്നീട് ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെന്ന് വിചാരിച്ചു അപ്പോൾ ചോദിച്ച പോലും ശരിയാണ് അപ്പം നിങ്ങൾക്ക് പെൻഷനിലും തരുന്നില്ല പെൻഷനെ കൊടുത്തുണ്ട് അത് നിങ്ങളൊന്ന് വാങ്ങിക്കണ്ട പെൻഷൻ നിങ്ങൾക്ക് തന്നിട്ട് തന്നെ നിങ്ങളെ കൊണ്ടാക്കുക അവിടെ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഇതാ ഇതാകുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ നട്ട പൊടിക്കാത്ത കള്ളത്ത പ്രചാരത്തി എങ്ങനെ എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുണ്ട് അത് അത് ഭൂതകാലത്തിന്റെ ഏതോ ഓർമ്മയാണ് നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നത് ഞങ്ങൾ ഞാനതാ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പിന്നെ വെറുതെ ആരെങ്കിലും പറഞ്ഞിട്ട് കാര്യങ്ങളോ ഞങ്ങൾ നേതാക്കളെല്ലാം കൂടി തന്നെ ഞമ്മളിൽ ഉള്ളത് പിന്നെ വേറെ കൊടുത്തരാ പിന്നെ ഞങ്ങളെല്ലാരാ ഞാൻ ഞാനാ പറഞ്ഞത് ഒരാളുടെ വർഗീയ നിലപാടിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല ഇന്നും ഇല്ല ഇന്നലും ഇല്ല നാളെയും ഇല്ല ഓർമ്മിച്ച് പറഞ്ഞ ശരി